അപ്പോൾ നിങ്ങൾ എക്സസൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ അതിൻ്റെ കൂടെ കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളുടെ മുഖമെല്ലാം കാണാൻ വളരെ മനോഹരമായിരിക്കും കേട്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ വീണ്ടും വന്നിരിക്കുവാണ്. എല്ലാവർക്കും അപ്പോൾ ഒന്നുകൂടി Joeveena Jewel Wonders വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു ഹെയർ സ്റ്റൈലും മുടിയെല്ലാം പിടിച്ച് ഒതുക്കി കെട്ടി വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത് നിങ്ങളെ എൻ്റെ ഈ ഫേസ് ഒന്ന് നന്നായിട്ട് ശ്രദ്ധിക്കാനായിട്ട് എൻ്റെ മുഖത്തുള്ള ഫാറ്റും എൻ്റെ ഡബിൾ ചിൻ ഒക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഫോട്ടോസ്, നിങ്ങൾ ഈ കാണുന്ന ഫോട്ടോസ് ഒന്ന് നിങ്ങൾ കണ്ടിരിക്കണം. ഇത് ഞാനൊരു 120 118 kg എനിക്ക് തോന്നുന്ന ഈ ഇടയ്ക്ക് ഉർവശിയുടെയും പാർവതിയുടെയും ഒരു ഫിലിം ഇറങ്ങിയായിരുന്നല്ലോ. അപ്പൊ അത് കാണാൻ പോയ സമയത്ത് എടുത്ത ഫോട്ടോസാണ് കേട്ടോ ഇത്. അപ്പൊ അതും എൻ്റെ ഇപ്പോഴത്തെ ഫേസുമായിട്ട് നിങ്ങൾക്ക് താരതമ്യം ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം തോന്നുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇന്നലത്തെ എൻ്റെ വീഡിയോ ആയിട്ട് എന്തെങ്കിലും ഒരു മാറ്റം നിങ്ങൾക്ക് ഈ ഫോട്ടോസുമായിട്ട് വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മതി. അല്ലെങ്കിൽ നിങ്ങളെ വിലപ്പെട്ട സമയം കളയണമെന്ന് എനിക്കും ആഗ്രഹമില്ല കേട്ടോ. അപ്പൊ ഞാൻ പറയാൻ വരുന്നത്, നമ്മൾ എക്സസൈസ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ നമ്മളുടെ ഡബിൾ ചിന്നിനുള്ള എക്സസൈസ് കൊടുക്കണം, ഫേസ് സ്ലിമ്മിങ്ങിനുള്ള എക്സസൈസ് കൊടുക്കണം. അപ്പൊ ഇവിടെ നിങ്ങൾ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്നെന്ന് പറഞ്ഞാൽ ലിംഫാറ്റിക് ഡ്രെയിനേജിന്റെ മസാജ് നിങ്ങൾ ഫേസിന് കൊടുക്കണം. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമ്മുടെ ഡബിൾ ചിന്നിനും ഫേസിലെ ഫാറ്റ് സ്ലിം ഡൗൺ ചെയ്യാനുള്ള എക്സസൈസും കൊടുക്കണം. അപ്പൊ ഡബിൾ ചിന്നിന്റെ എക്സസൈസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന്റെ ഓവറോൾ ഉള്ള ഒരു ഫാറ്റും അവിടെ കുറയും. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ ഇന്ന് ഞാൻ രണ്ട് കാര്യങ്ങളിൽ ഒന്നാണ് കാണിക്കാൻ വരുന്നത്. അത് ഡബിൾ ചിന്നിനുള്ള എക്സസൈസ് ആണ്. ഞാൻ ഒത്തിരി എക്സസൈസുകൾ ഡബിൾ ചിന്നിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഈ യൂട്യൂബിലൊക്കെ കാണുന്നതൊക്കെ പരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും എനിക്ക് എന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയിട്ടില്ല. പക്ഷെ ചില എക്സസൈസുകൾ നല്ല റിസൾട്ട് തരാറുണ്ട്. ആ ഒരു എക്സസൈസ് ആണ് ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോ നിങ്ങളെല്ലാവരും ഈ എക്സസൈസ് ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ ഫേസിൻ്റെ ഇത് ഇങ്ങനെ തന്നെ ഹെയർ ഒക്കെ കെട്ടി മുറുക്കി വെച്ചിട്ട് ഫേസിന്റെ പല സൈഡിൽ നിന്നുള്ള ഫോട്ടോസ് എടുത്ത് വെക്കണം. അപ്പം നിങ്ങൾക്കറിയാം ഈ എക്സസൈസ് നിങ്ങൾക്ക് ഫലം ചെയ്യുന്നുണ്ടോ, നിങ്ങളെ ഡബിൾ ചിന്നൊക്കെ കുറയുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെല്ലാം എടുത്ത് പിടിച്ച് നമുക്ക് റിസൾട്ട് കിട്ടണമെന്ന് വെച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല. നമുക്കൊരു പേഷ്യൻസ് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ലൈഫിൽ ഗെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. നമുക്ക് ക്ഷമ വേണം, എല്ലാത്തിനും ഒരു ക്ഷമ വേണം. അപ്പോൾ ലിംഫാറ്റിക് ഡ്രെയിനേജിന്റെ മസാജ് ഞാൻ നിങ്ങൾക്ക് പിന്നെ ഒരു ദിവസം കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ, ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ കവിളിലുള്ളതാണ്. ഈ രണ്ട് കവിളും നമ്മൾ ചൊട്ടി വരണം. ഇതിങ്ങനെ കവിള് കുറയ്ക്കാനുള്ളതും ആണ് ഞാനിപ്പോ പറഞ്ഞു തരുന്നത് ആദ്യത്തേത്. അപ്പൊ അതെന്ന് പറയുന്നത് ഈ കവിള് രണ്ടും അകത്തോട്ട് ഊറി പിടിക്കണം. ഊറി പിടിച്ചിട്ട് പിടിച്ചോണ്ടേ ഇരിക്കണം. അങ്ങോട്ട് സക്ക്, അതായത് വാ കൊണ്ട് അകത്തോട്ട് സക്ക് ചെയ്തോണ്ടേ ഇരിക്കുക. നിങ്ങൾ കാണാം, ഞാൻ ഇങ്ങനെ സക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുവാണ്. ഇതൊരു നിങ്ങളുടെ വാ കഴയ്ക്കുന്നവരെ നിങ്ങൾ ചെയ്യണം. അത് കഴിഞ്ഞ് രണ്ടാമത്തെ എക്സസൈസ് എന്ന് പറയുന്ന അതുപോലെ തന്നെ സക്ക് ചെയ്ത് അകത്തോട്ട് പിടിച്ചിട്ട് നമ്മുടെ ഈ താടിയെല്ല് ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ സൈഡിലോട്ട് ഇളക്കണം. ഇതും നിങ്ങളൊരു എണ്ണം വെച്ച് ആദ്യത്തെ ദിവസമൊക്കെ ഒരു 20 25 വെച്ചിട്ട് പിന്നെ തൊട്ട് 50, അതുപോലെ നിങ്ങൾ ഇതെല്ലാം ഇൻക്രീസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം ഇതിന്റെ നമ്പേഴ്സ് കേട്ടോ. അല്ലെങ്കിൽ ഇത്ര മിനിറ്റ് ആണ് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ അത് ഓരോ ദിവസവും 1 മിനിറ്റ് ചെയ്തത് പിന്നെ 2 ആക്കണം, 3 ആക്കണം, അങ്ങനെ മാക്സിമം ആക്കി നിങ്ങൾ കൊണ്ടുപോകണം. അപ്പൊ രണ്ട് എക്സസൈസ് നിങ്ങൾക്ക് അപ്പൊ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മുടെ ഈ ഇവിടെ അങ്ങ് ഒട്ടും, നന്നായിട്ട് ഇവിടെ ഒട്ടും. അപ്പൊ നിങ്ങൾക്ക് കഴിഞ്ഞ ദിവസത്തെ എൻ്റെ ഒരു വീഡിയോയിൽ ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് സ്വെറ്റ് ചെയ്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ തംബ്നെയിലിൽ കാണുന്ന എൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്. അതിൽ എൻ്റെ ഈ ഒരു ഭാഗം നന്നായിട്ട് ചൊട്ടിയിരിപ്പുണ്ട്. അപ്പൊ അത് എന്തുകൊണ്ടാണ് ഇപ്പോ എനിക്ക് ചെറിയൊരു ബബ്ലിനെസ് എൻ്റെ ഫേസിൽ നിങ്ങൾക്ക് കാണാം. അതിന് കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് പീരിയഡ്സിന്റെ ടൈം ആയപ്പോ ഞാൻ എൻ്റെ ഈ ഡയറ്റും കാര്യങ്ങളും എല്ലാം അതിനനുസരിച്ച് ചേഞ്ച് ചെയ്ത് ഞാൻ ആഹാരമൊക്കെ കുറച്ച് കഴിച്ചു. അപ്പൊ കഴിഞ്ഞ 2 ദിവസം ഞാൻ കുറച്ച് ആഹാരങ്ങൾ കഴിച്ചുകൊണ്ട് തന്നെ എനിക്ക് ഒരു 0.4 വീണ്ടും കൂടി, അതായത് 113.2 അതൊരു 8ലോട്ടായി, 113.8ലോട്ടാണ് എൻ്റെ വെയിറ്റ് ഞാൻ ഇന്ന് നോക്കുമ്പോൾ ഉള്ളത്. അപ്പൊ ആ 2 ദിവസം ഞാനൊരു കഴിച്ചതിന്റെ ഒരു ബബ്ലിനെസ് അത് എൻ്റെ മുഖത്തുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് സ്വാഭാവികമായിട്ട് പീരിയഡ്സ് റണ്ണിങ് ആയിരിക്കുമ്പോൾ നമുക്ക് സ്വെല്ലിങ് ദേഹത്തും മുഖത്തും ഒക്കെ കാണും. അപ്പൊ അതിന്റെ ഒരു ഇതും ഉണ്ട് കേട്ടോ.
പിന്നെ അടുത്ത എക്സസൈസ് ഞാൻ പറഞ്ഞുതരാം. ഇത് മൂന്നാമത്തെ എക്സസൈസ് ആണേ. അതായത് നമ്മൾ സാധാരണ കണ്ടിട്ടുണ്ട് എല്ലാവരും ഈ മുഖം ഇങ്ങനെ വലിച്ച് ഇങ്ങനെ ആക്കുന്നത്. അപ്പൊ അത് ചിലവർക്ക് എഫക്റ്റീവ് ആവും. ഇപ്പൊ എന്നെ പോലെ നല്ല വണ്ണമുള്ളവർക്കൊന്നും അത് എഫക്റ്റീവ് ആവത്തില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ താഴത്തെ ഈ പല്ല് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ തള്ളി വെക്കുക. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അങ്ങനെ വെച്ചോണ്ട് മുഖം മുകളിലോട്ട് വലിച്ചു പിടിക്കണം. മനസ്സിലായോ? അപ്പൊ ഈ താഴത്തെ നിങ്ങളുടെ ഈ പല്ല് നിങ്ങൾ ഇങ്ങോട്ട് തള്ളും തോറും ഇവിടെ നിങ്ങൾക്ക് വലിയും ചെയ്യും. നല്ല ഒരു റിസൾട്ടാണ് ഇതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ ഇതിങ്ങനെ കുറച്ചു നേരം നിങ്ങൾ വലിച്ചു പിടിക്കുമ്പോ ഉണ്ടല്ലോ ഇവിടെ അങ്ങ് ലൂസാവും. ലൂസാകുമ്പോ വീണ്ടും നമ്മൾ കഴുത്ത് താഴോട്ട് കൊണ്ടുവന്നിട്ട് വീണ്ടും ഇങ്ങനെ വലിച്ചു പിടിച്ച് വീണ്ടും ഇങ്ങനെ കുറെ നേരം അങ്ങനെ പിടിച്ചോണ്ടിരിക്കണം. വീണ്ടും ആ ഒരു മസിൽ ലൂസ് ആവുമ്പോ അയയുമ്പോ വീണ്ടും താഴോട്ട് വന്നിട്ട് വീണ്ടും ഇങ്ങനെ വെച്ച് ഇങ്ങനെ. ഇത് നിങ്ങൾ കുറഞ്ഞതൊരു 30 എണ്ണം വെച്ച് ചെയ്തിട്ട് അത് ഓരോ ദിവസം കൊണ്ടും ഇൻക്രീസ് ചെയ്ത് നിങ്ങൾ വരണം. ഇനി അടുത്ത എക്സസൈസ് എന്ന് പറയുന്നത്, അടുത്ത എക്സസൈസ് നമ്മൾ സൈഡിലോട്ട് തല ഇങ്ങനെ വെക്കണം. ഇടയ്ക്ക് എൻ്റെ മോളെ സ്വരം നിങ്ങൾക്ക് കേൾക്കാം. അവൾക്ക് 12 മണി വരെ സ്കൂളുള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ ഇവിടെയാണ്. അപ്പൊ പുള്ളിക്കാരി എന്തൊക്കെയോ ഗെയിം കളിച്ചോണ്ട് സംസാരിക്കുന്ന ശബ്ദമാണ് കേൾക്കുന്നത് കേട്ടോ. അപ്പൊ അടുത്തതെന്ന് പറയുന്നത് നമ്മള് സൈഡിലോട്ട് ഇത് വെക്കും, കഴുത്തിങ്ങനെ വെക്കും. കഴുത്ത് വെച്ചിട്ട് ഇവിടെ കൈ വെച്ച് നമ്മളൊന്ന് വലിച്ചു പിടിച്ച് നമ്മളിങ്ങനെ ചവയ്ക്കണം. മനസ്സിലായോ? ആ സൈഡിൽ നോക്കി നമ്മൾ ഈ ചിൻ ഒത്തിരി മുകളിലോട്ടും ആയിരിക്കണം. ഇവിടെ ഇങ്ങനെ പിടിച്ച അപ്പൊ നിങ്ങൾക്കറിയാം ഇവിടെ ഇങ്ങനെ വലിഞ്ഞു മുറുകും നമ്മളെ ഇവിടെ. അതേ കൂട്ട് തന്നെ നിങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞ് ആദ്യത്തെ ദിവസം തന്നെ നിങ്ങൾ ഇതൊരു 30 പ്രാവശ്യം കുറഞ്ഞത് നിങ്ങൾ ചെയ്യണം. മടിയെ വിചാരിക്കരുത് കേട്ടോ. ഇതും അങ്ങനെ ഒരു സൈഡ് 30 ടൈംസ്. അത് കഴിഞ്ഞിട്ട് പിന്നെ 2 സെറ്റ് ആക്കിയാലും മതി. 30 വെച്ച് 2 സെറ്റ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ മടി പിടിക്കാതെ നിങ്ങൾ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് നിങ്ങൾ റൂഫിൽ നോക്കണം. ഓക്കെ, റൂഫിൽ നോക്കിയിട്ട് AEIOU എന്ന് പറയണം.
അതായത് A E I O U ഇങ്ങനെയല്ല പറയേണ്ടത്, A E I O U ഇങ്ങനെ തന്നെ നിങ്ങൾ പറയണം. ഇപ്പൊ റൂഫിൽ നോക്കിയിട്ട് A E I O U ഇങ്ങനെ തന്നെ നിങ്ങൾ പറയണം കേട്ടോ. അത് നിങ്ങൾ വേണ്ടെന്ന് വെക്കല് നല്ല എഫക്റ്റീവാണ്. ഇപ്പൊ A E I O U A, നമ്മൾ ഈ എ ഒക്കെ പറയുമ്പോ അങ്ങ് വാ തുറന്ന് വെച്ച് പറയണം. അങ്ങ് വലിച്ച് നമ്മളുടെ ഇവിടത്തേക്കും ഈ മസിൽസ് എല്ലാം അങ്ങ് വലിയണം. ആ രീതി വേണം നമ്മൾ എയും ഇയും I O U നമ്മൾ പറയാനായിട്ട്. അടുത്തതെന്ന് പറഞ്ഞാൽ മോസ്റ്റ് ഓഫ് the ആൾക്കാർക്ക് അറിയാവുന്നതായിരിക്കും റൂഫിൽ നോക്കി കിസ് ചെയ്യുന്നത്. അപ്പൊ ഉമ്മുവ, ഉമ്മുവ, ഉമ്മുവ. അത് നമ്മൾ റൂഫിൽ നോക്കിയിട്ട് ഉമ്മുവ, ഉമ്മുവ ഇങ്ങനെ കിസ് ചെയ്താൽ പോരാ കേട്ടോ. നമ്മൾ റൂഫിൽ നോക്കിയിട്ട് അതും വളരെ ശക്തിയോട് നമ്മളെ ചുണ്ടൊക്കെ ഇങ്ങനെ മുന്നോട്ട് നന്നായിട്ട് കൂർപ്പിച്ച് വെച്ച് നമ്മൾ ആ മാക്സിമം പ്രഷർ കൊടുത്ത് തന്നെ <coughs> സോറി റൂഫിൽ നമ്മൾ കിസ് ചെയ്യണം. പിന്നെ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ മൂക്കിന് എക്സസൈസ് കൊടുക്കുന്നതാണ്. ഇപ്പൊ നിങ്ങൾക്ക് കാണാം എന്റെ ഇവിടെ ഒരു വണ്ണം കാരണം ഇവിടെ ഒരു ഉണ്ടയാണ്, പണ്ടേ ഇങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പൊ അത് കുറയ്ക്കാനുള്ള ഒരു എക്സസൈസ് ആണ് ഞാൻ പറഞ്ഞു തരുന്നത്. അത് നമ്മളെന്ന് പറയുന്നത് നമ്മുടെ രണ്ട് വിരലും ഇവിടെ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് ടച്ച് ചെയ്യണം. എന്നിട്ട് നമ്മളെ വാ ഇങ്ങനെ തുറന്നു വെക്കണം, ഇങ്ങനെ വെക്കണം. എന്ന് വെച്ചിട്ട് കണ്ണ് മുകളിലോട്ട് മുകളിലോട്ട് വെക്കണം. അതായത് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾ ഈ മൂക്ക് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യണം. ഇത് ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം. അങ്ങനെ വെച്ചോണ്ട് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോ ഈ മൂക്കിന്റെ ഇവിടെ സ്ലിം ആവും. മോ കണ്ണുണ്ട്, റൂഫിലോട്ടാണ് ആ കണ്ണ് നോക്കേണ്ടത്. പിന്നെ വേറെ ഒരു ലാസ്റ്റ് ആയിട്ട് ഞാൻ ഒരു എക്സസൈസും കൂടെ പറഞ്ഞുതരാം. അതായത് നമ്മൾ സൈഡിലോട്ട് തല ചരിച്ചിട്ട് നാക്ക് നീട്ടിപ്പിടിക്കണം. നീട്ടിപ്പിടിക്കുന്നതെന്ന് വെച്ചാൽ ഈ നാക്ക് മുകളിലോട്ട് നീട്ടിപ്പിടിക്കണം. മാക്സിമം അങ്ങനെ ചെയ്യണം. അതായത് 1 2 തൊട്ട് 5 10 20 എണ്ണണം. 1 2 ഇങ്ങനെ. ഇത്രയും. അതുപോലെ അപ്പുറത്തെ സൈഡിലും ചെയ്യണം. ലാസ്റ്റ് നിങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ മുഖം ഒന്ന് പതുക്കെ സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ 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 ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്ത് കേട്ടോ. എന്നിട്ട് കൈ ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ആ ഒരു റിലാക്സ് ചെയ്യാം, മസിൽസ് എല്ലാം ഒന്ന് റിലാക്സ് ആവാൻ ഇങ്ങനെ വരച്ച്, അതായത് അത് നമ്മളൊരു ഓൾറെഡി ഞാൻ ഇത് ചെയ്യുന്നത്, സോറി, ഓൾറെഡി ഞാനിത് ചെയ്യുന്നത് ഞാൻ ജിമ്മിൽ പോയിട്ട് വന്ന് ഇവിടെ ഫാനിന്റെ മുമ്പിൽ റെസ്റ്റ് ചെയ്യുന്ന സമയത്താണ്. അപ്പൊ ആ സമയത്ത് ഞാൻ മൊത്തത്തിൽ വിയർത്തിരിക്കും. അപ്പൊ എന്റെ മുഖത്തും ഈ വിയർപ്പിന്റെ മയം ഉള്ളത് കൊണ്ട് എനിക്ക് അന്നേരം ഇതിങ്ങനെ അങ്ങ് ചെയ്ത് വഴിച്ചത് ഇത് ഇങ്ങനെ സ്വീപ്പ് ചെയ്ത്, അതായത് മൊത്തത്തിൽ ഇങ്ങനെ സ്വീപ്പ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇറക്കി വിടണം. മനസ്സിലായോ? അപ്പൊ അത് കുറച്ചൊരു വെള്ളമയോ അല്ലെങ്കിൽ എണ്ണമയോ ഉണ്ടെങ്കിലാണ് നമുക്കത് ചെയ്യാൻ എളുപ്പം. ഇത് യഥാർത്ഥത്തിൽ ലിംഫാറ്റിക് ഡ്രെയിനേജ് വരുന്ന ഒരു മസാജാണ്. അതുകൊണ്ട് പക്ഷെ പിന്നെ എനിക്കൊരു ഇതിന് വേണ്ടി ഞാനൊന്ന് റിലാക്സ് ആക്കാൻ അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾ സ്ഥിരം നിങ്ങൾ ചെയ്യൂ, നല്ല അടിപൊളിയായിട്ട് നിങ്ങളുടെ മുഖം മെലിഞ്ഞു വരും. ഇപ്പൊ തന്നെ എനിക്ക് എന്റെ ഫേസ് കാണുമ്പോഴത്തേക്കും ചെറിയൊരു വ്യത്യാസം തോന്നാറുണ്ട്. നല്ല ഒരു ചെറിയൊരു വ്യത്യാസം, അതായത് എനിക്കൊരു സ്ലിമ്മിങ് തോന്നാറുണ്ട്. അപ്പൊ നിങ്ങളിത് കറക്റ്റിന് ചെയ്യണം. പിന്നെ മടി വെക്കുകയോ ചെയ്യരുത്. പിന്നെ ഇതിനു വേണ്ടി ഒരു പ്രത്യേക സമയമൊന്നും കണ്ടെത്തേണ്ട ആവശ്യമില്ല. നിങ്ങൾ കൊടുക്കേണ്ട പോസ്ചർ എന്ന് തന്നെ നിങ്ങൾ നേരെ തന്നെ ഇരിക്കണം. അതായത് നമ്മൾ പോസ്ചർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നേരെ ഇരുന്ന് തന്നെ നമ്മളത് ചെയ്യണം. പക്ഷെ പ്രത്യേക ഒരു സമയം വേണമെന്ന് ഞാൻ പറയത്തില്ല. ഇപ്പൊ TV കണ്ടോണ്ടിരിക്കുമ്പോ ഞാൻ ഈ TV എല്ലാം കണ്ടോണ്ടിരിക്കുമ്പോ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കും. പിന്നെ ഇതും ചെയ്യും. ഇത് രണ്ടും എപ്പോഴും എന്നെ ഞാൻ ചിലപ്പോ കിച്ചണിൽ എന്തെങ്കിലും കുക്ക് ചെയ്യുന്ന സമയത്ത്, പാത്രം കഴുകുന്ന സമയത്ത്, അപ്പോഴൊക്കെ ഞാൻ ഓർക്കുവാണെങ്കിൽ ഇതെല്ലാം ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു എക്സസൈസ് ഏതെങ്കിലും ഭാഗത്തെ വണ്ണം കുറയ്ക്കാനോ അല്ലെങ്കിൽ കൂട്ടാനോ ഒക്കെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ചോദിക്കാം. പിന്നെ ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, ഞാൻ കുറെ, അതായത് എൻ്റെ ഒരു ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ അമ്മ എക്സസൈസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ അച്ഛൻ ഈ പണ്ടത്തെ VCR ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ ഈ കാസറ്റിൽ ഇങ്ങനെ പണ്ടില് ഈ മദാമ്മമാരൊക്കെ ഇന്ന് എക്സസൈസ് ചെയ്യുന്ന അതേപോലത്തെ CDs കൊടുത്തയക്കുമായിരുന്നു. അപ്പൊ നമ്മൾ ഈ ഓടിക്കളിക്കുന്നൊക്കെ സമയത്ത് ഇടയ്ക്ക് റൂമിൽ കയറുമ്പോൾ എൻ്റെ അമ്മ ഇങ്ങനെ എക്സസൈസ് ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എൻ്റെ അമ്മയ്ക്ക് അപ്പൊ അന്ന് മുതലേ ഈ നമുക്ക് എക്സസൈസുമായിട്ട് എനിക്കൊരു പരിചയമുള്ള ഒരാളാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ലൈഫിൽ എപ്പോഴും ഉള്ള ഒരു കാര്യമാണ് എക്സസൈസ്. ഞാൻ സ്ഥിരം ചെയ്യാത്തത് കൊണ്ടാണ് എനിക്ക് ആ റിസൾട്ടുകൾ എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടാതിരുന്നത്. അപ്പൊ എനിക്ക് കുറെ നാളത്തെ എൻ്റെ ഒരു പരിചയ സമ്പത്ത് കൊണ്ട് എനിക്കറിയാം എവിടെ ഇപ്പൊ എങ്ങനെയാണ് ഇപ്പൊ ഒരാൾക്ക് ബട്ടക്സ് കുറവാണ് എന്നുണ്ടെങ്കിൽ അവരുടെ ആ ബട്ടക്സ് എങ്ങനെ വെക്കണം, അല്ലെങ്കിൽ നമ്മുടെ സാഡിൽ ബാഗ് എങ്ങനെ നമുക്ക് കുറയ്ക്കണം, അങ്ങനെയൊക്കെയുള്ള കുറെ എക്സസൈസ്. പിന്നെ അങ്ങനെ ഓരോ ഭാഗത്തിനും ഇപ്പൊ ബ്രസ്റ്റ് സൈസിന് വേണ്ടിയുള്ളത്, അങ്ങനെയൊക്കെ വയറ് കുറയ്ക്കാനുള്ളത്. അപ്പൊ എല്ലാം എനിക്ക് ഒരുവിധം കുറച്ച് എക്സസൈസ് ഒക്കെ എനിക്ക് അറിയാം. നല്ല ഫലവത്തായിട്ടുള്ള എക്സസൈസുകളും ഒക്കെയാണ് ഞാൻ മെലിഞ്ഞിരുന്നപ്പോൾ പരീക്ഷിച്ചിട്ടുള്ളതും ഒക്കെയാണ്. അപ്പോൾ അപ്പൊ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾ സംശയങ്ങൾ ചോദിക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ബെല്ലൈക്കൺ നിങ്ങൾ ഓളിൽ നിൽക്കണം. അങ്ങനെയാണെങ്കിൽ എന്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. പേഴ്സണലൈസിൽ കിടന്നാൽ നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടത്തില്ല. എന്റെ വെയിറ്റ് ഇപ്പൊ ഒന്ന് പെൻഡിങ് ആയിട്ട് എനിക്കുണ്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ എന്റെ ഒരു ചെറിയ വെയിറ്റ് കുറഞ്ഞ ഒരു കാര്യം, അത് ഞാൻ വീഡിയോ ആയിട്ട് നാളെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. നാളെ എത്ര കുറയുന്നെന്ന് വെച്ചാൽ നാളെ കൊണ്ട് ഞാനത് പോസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വെയിറ്റ് ചെക്ക് ചെയ്യുന്നത് ഓഗസ്റ്റ് 11-ാം തീയതി ചെക്ക് ചെയ്യത്തുള്ളൂ. കാരണം എന്ന് പറയുന്നത് ഇപ്പൊ ഇത്രയും ദിവസം സടപടയുന്ന വെയിറ്റ് കുറഞ്ഞിട്ട് ഇടയ്ക്ക് ഒരു ദിവസം എന്റെ വെയിറ്റ് കുറയുന്നില്ലെന്ന് കാണുമ്പോൾ നമ്മുടെ മനസ്സ് മടുക്കും, നമുക്കൊരു വിഷമം തോന്നും. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അയ്യോ അതെന്താ ഒന്ന് സ്റ്റക്കായി എന്ന് വെച്ചിട്ട് പിന്നെ അത് മനപ്രയാസം ഉണ്ടാവണ്ടല്ലോ എന്ന് വെച്ചാണ് ഞാൻ ഇനി നാളെ ചെക്ക് ചെയ്താൽ പിന്നെ ഞാൻ ഓഗസ്റ്റ് ഞാൻ ഒരു 11-ാം തീയതി, ഓഗസ്റ്റ് 11-ാം തീയതി ചെക്ക് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പൊ ഒരു മാസം കറക്റ്റ് ആവും. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും ഞാൻ എന്താണ് ചെയ്തതെന്ന്.